ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉണക്കമീൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റൗവിലേക്ക് കടായി എടുത്ത് വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ ഉലുവയിട്ട് അല്പം വെളുത്തുള്ളി അല്പം ഇഞ്ചി കൊത്തി അരിഞ്ഞതിട്ട് കുറച്ച് കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് അര കഷ്ണം സവാളയും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ സമയത്തേക്കും നമ്മൾ ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴണ്ടി വരുന്ന സമയത്തേക്ക് നമ്മൾ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് ഇതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്നുകൂടി വഴറ്റുക. അപ്പം അങ്ങനെ ഒന്ന് വഴണ്ടി വന്ന് ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുക. തണുത്തതിന് ശേഷം നമ്മളതിനെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് 1 കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് അല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് അതിനെ ഒന്ന് നന്നായിട്ട് അരച്ച് മാറ്റി വെക്കുക. പിന്നീട് അതേ കടായി തന്നെ നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പും കൂടി ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുത്ത് ഒരു സവോള കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റുക. അതൊന്ന് വഴണ്ടി വരുന്ന സമയത്തേക്കും ഒരു തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ അതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയിടുക. അപ്പം അതും ഒന്ന് നന്നായിട്ട് വഴണ്ടി വരുന്ന സമയം നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കുടംപുളിയും കൂടെ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ അരപ്പ് ഒഴിച്ച് ഒന്ന് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് അരവൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ച ഉണക്കമീനും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഉണക്കമീനും ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നന്നായിട്ട് ആ ഉണക്കമീൻ ഒന്ന് വെന്ത് വരുന്ന സമയത്തേക്കും വാങ്ങി വെക്കുക. അപ്പം നമ്മളെ കറി ഇവിടെ റെഡിയായി. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ വരാം.